എൻ്റെ പിന്നിൽ നിൽക്കുന്ന ട്രേഡ് യൂണിയൻ നേതാക്കളും വർഷങ്ങളായി അഹോരാത്രം പണിയെടുത്ത് സർക്കാരിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന നിവേദനത്തിൻ്റെ ഫലമായി ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ പണിയെടുത്തതിൻ്റെ ഫലമായി ആഗോളതലത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ നമ്മളെ കേരള സംസ്ഥാനം ഒരു മാതൃകയായിക്കൊണ്ട് ഒരു കൃത്യമായ നിയമാവലിക്ക് രൂപം കൊടുത്തുകൊണ്ട് ഇന്ന് യഥേഷ്ടം സന്തോഷത്തോടും അഭിമാനത്തോടുകൂടിയും ഭയമില്ലാതെയും ഈ വേദിയിലേക്ക് കടന്നു വരുവാനായിട്ട് അവസരമൊരുക്കിയ എല്ലാവർക്കും ഞാൻ നന്ദി അർപ്പിക്കുന്നു. അത് AITUC ആണെങ്കിലും CITU ആണെങ്കിലും INTUC ആണെങ്കിലും അവരെല്ലാം ഓരോ അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട് ഇതിൻ്റെ പുറകിൽ. ഞങ്ങളുടെ സർക്കാരിനെ സംബന്ധിച്ച് ഫീൽഡിൽ നിന്നുള്ള, സമൂഹത്തിൽ നിന്നുള്ള ഇൻപുട്സ് കിട്ടിയാൽ മാത്രമേ ഒരു പോളിസി ലെവൽ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അങ്കമാലിയെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു കൺവെൻഷനാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ മഹത്തായ ഈ ചടങ്ങിലേക്ക് STU trade യൂണിയന്റെ പ്രതിനിധിയായി ഈ വിനീതനെ ക്ഷണിക്കുകയും അതുപോലെ തന്നെ സ്നേഹാദരവുകൾ തന്ന് ആദരിക്കുകയും രണ്ടു വാക്ക് നിങ്ങളുമായി സംവദിക്കാൻ സമയം അനുവദിക്കുകയും ചെയ്ത കമ്പനി മാനേജ്മെന്റിനോടും അതുപോലെ തന്നെ നിങ്ങളോടും എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുമുള്ള നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തുന്നു. My Lifestyle Marketing Global Private Limited company മനസ്സിലാക്കിയിടത്തോളം ഒരു പതിറ്റാണ്ട് പിന്നിട്ട് അതിന്റെ ബാല്യകാലം കേരളത്തിൽ വളരെ ഭംഗിയാക്കിക്കൊണ്ട് കൗമാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയത്ത് ഇതിന്റെ സന്തോഷം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒന്ന് വളരെ ഹാർഡ് വർക്ക് തന്നെയാണ് എല്ലാവരുടെയും. മാനേജ്മെന്റിന്റെ ദീർഘവീക്ഷണവും പഠനവും ഹാർഡ് വർക്കും ഒരു ഭാഗത്ത്, ട്രെയിൻഡ് ആയിട്ടുള്ള ലീഡേഴ്സ്, ട്രെയിൻഡ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അതുപോലെ തന്നെ നല്ല നോളജ് നേടിയെടുത്തുകൊണ്ടുള്ള ഒരു നല്ല ഡിസിപ്ലിനോട് കൂടിയിട്ടുള്ള ഒരു വിപണന രീതിയും നല്ല ഉൽപ്പന്നങ്ങളും കൂടി ആയപ്പോ My Lifestyle Marketing Global Private Limited കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾക്ക് കേരളത്തിൽ ജനസ്വീകാര്യത വർദ്ധിച്ചു. ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ ആ ഉൽപ്പന്നങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നമ്മൾ നോക്കുകയാണെങ്കിൽ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ My Lifestyle Marketing Global Private Limited കമ്പനിയുടെ ഒരു ഉൽപ്പന്നം ഉപയോഗിക്കാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് കാരണക്കാർ നിങ്ങൾ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ സമയം അനുവദിക്കാത്തതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാഷ്ട്രം ഒരു വലിയ രാഷ്ട്രമാണ്. നമ്മുടെ ജനസംഖ്യ 140 കോടിയിൽ പരം ജനസംഖ്യയുണ്ട്. നമ്മുടെ കേരളത്തിലും അതുപോലെ തന്നെ നമ്മുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി, ഒരു വിഷയം എന്ന് പറയുന്നത് തൊഴിലില്ലായ്മ തന്നെയാണ്. തൊഴിലില്ലായ്മയുടെ തോത് വർഷം തോറും വർദ്ധിച്ചു വരികയാണ്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ സർക്കാർ എന്ത് പിന്നെ വർക്ക് ചെയ്ത് കഴിഞ്ഞാലും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ സർക്കാരിനാവില്ല എന്നുള്ളതാണ് വാസ്തവം.
ഈ വാസ്തവം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിലെ നാനാ തുറയിലുള്ള ആൾക്കാരെ, അതുപോലെ തന്നെ അഭ്യസ്ത വിദ്യരായതും അല്ലാത്തതുമായ ചെറുപ്പക്കാരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡയറക്ട് സെല്ലിംഗ് മേഖലയിലേക്ക് സർക്കാരിന്റെ മേൽനോട്ടത്തിൽ യുവാക്കളെ ആകർഷിക്കാൻ ഒരു പദ്ധതി തുടക്കമിട്ട് കഴിഞ്ഞാൽ ഈ ലോകത്ത് തന്നെ ഒരു മാതൃകയായിട്ടുള്ള ഈ തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള ഒരു മാതൃകയായിട്ടുള്ള സംരംഭമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എന്തായാലും ഒട്ടനവധി സമര പോരാട്ടങ്ങളുടെ ഭാഗമായി തന്നെ നീണ്ട 14 വർഷത്തിന്റെ കാലത്തോളമുള്ള പോരാട്ടത്തിന്റെ, ട്രേഡ് യൂണിയനുകളുടെ പോരാട്ടത്തിന്റെ ഭാഗമായി ഇന്ന് ഈ മേഖല ഒരു പ്രൊഫഷണൽ ബിസിനസ്സായി മാറ്റാൻ കൂട്ടായ സമരത്തിലൂടെ സാധിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്രയും കുടുംബങ്ങളിലേക്ക് ഒരു വരുമാനം എത്തിക്കുവാൻ പറ്റുന്ന സാഹചര്യം ഈ ഇൻഡസ്ട്രിക്കുണ്ടായത്. ഇനിയും ഒട്ടനവധി പോരാട്ടങ്ങൾ ഈ മേഖലയ്ക്ക് വേണ്ടി തന്നെ നമ്മൾ നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഇൻസൈഡ് ചെയ്ത് ബാഗും പിടിച്ചു പോയാൽ നീ ഡയറക്ട് സെയിലിംഗ് ചെയ്യുന്ന ആളാണോ, കേറ് ജീപ്പില് എന്ന് പറയുന്ന കാലത്ത് നിന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാർ കണ്ടു കഴിഞ്ഞാൽ ഇതെന്തോ ഒരു മോശം ബിസിനസ്സാണ് എന്ന് പറയുന്ന കാലം, മതസംഘടനകൾ, യുവജന സംഘടനകൾ, നാനാവിധത്തിലുള്ള ജനസമൂഹങ്ങൾ ഈ ഇൻഡസ്ട്രിയെ ഒരു മോശം ബിസിനസ്സായി കണ്ടിരുന്ന കാലഘട്ടം എല്ലാം മാറി ഇന്ന് ജനങ്ങളും ഉദ്യോഗസ്ഥന്മാരും പോലീസും ഗവൺമെന്റും അംഗീകരിക്കുന്ന രീതിയിലേക്ക് ഈ ഹാളിലിരിക്കുന്ന ഒട്ടനവധി ആളുകളും ട്രേഡ് യൂണിയനുകളും എല്ലാവരുടെയും കൂട്ടായ സമരത്തിന്റെ ഭാഗമായി ഇന്നൊരു പ്രൊഫഷണൽ ബിസിനസ്സായി മാറി എന്നത് സത്യമാണ്.
ഈ നെക്സസ് 25 എന്ന മഹാ സംരംഭത്തിന്, മഹാസദസ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. INTUC എന്ന തൊഴിലാളി സംഘടനയുടെ പേരിൽ നന്ദി, നമസ്കാരം.
ലോകത്തെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ നമ്മുടെ ലക്ഷോപ കോടാനുകോടി വരുന്ന ഉപഭോക്താക്കൾ നേരിട്ടെത്തിക്കുന്ന ഒരു വലിയ സഞ്ചയമാണ് നിങ്ങൾ. ഇവിടെ നമ്മുടെ പറഞ്ഞു നെക്സ്റ്റ് ലെവലാണ്. നെക്സ്റ്റ് ലെവൽ എന്ന് പറയുമ്പോൾ 2025 എന്ന് പറയുമ്പോൾ നമ്മുടെ ലോകത്തെ, നമ്മുടെ നാട്ടിലെ തൊഴിൽ മേഖല മാറുകയാണ്. ആ മാറുന്ന തൊഴിൽ മേഖല തീർച്ചും പ്രൊഫഷണലായി. ഒരുപക്ഷെ ഈ മേഖലയിൽ പണിയെടുക്കുന്നവർ കഴിഞ്ഞ കുറെ കാലങ്ങളായി ചെയ്തു വരുന്ന രീതികൾ മാറി പുതിയ ഉൽപ്പന്നങ്ങൾ, പുതിയ ഗുണനിലവാരം, പുതിയ വിതരണ ശൃംഖല, പുതിയ രീതികൾ, അതിനെല്ലാം അനുസരിച്ച് നിങ്ങൾ മാറേണ്ടതുണ്ട്. അതിനുള്ള ഒരു തുടക്കമാണ് ഇന്നിവിടെ ഈ സെലിബ്രേഷൻ നടക്കുന്നത്. അത് നിങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളണം. കേവലം ഒരു സെലിബ്രേഷൻ എന്നതിലുപരിയായി പതിനായിരക്കണക്കിനായ നിങ്ങളിവിടെ തടിച്ചുകൂടുമ്പോൾ ഈ ചലപതി അടക്കമുള്ള നിങ്ങളുടെ നേതൃത്വം അവർ വയ്ക്കുന്ന പുതിയ മുദ്രാവാക്യം, പുതിയ തൊഴിൽ മേഖല, ഇവിടെ നേരത്തെ പറഞ്ഞ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ തൊഴിൽ മേഖലയെ നന്നായി കൊണ്ടുപോകാൻ കഴിയും. ഞാനിതിന്റെ ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഒരാളാണ്. എൻ്റെ ഒത്തിരി സുഹൃത്തുക്കൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ട്.
അപ്പൊ ഒരിക്കലും ഈ ഉൽപ്പന്നങ്ങൾ ഒരിക്കലും മാറ്റി നിർത്തപ്പെടേണ്ടതല്ല. ലോകോത്തരമായ ഉൽപ്പന്നങ്ങളാണ്. അത് ധൈര്യസമേതം ഓരോ വീടുകളിലും ഓരോ വ്യക്തികളിലും എത്തിക്കുന്ന ചുമതലയാണ് നിങ്ങൾക്ക്. അത് തികച്ചും പ്രൊഫഷണലായി ചെയ്യാൻ കഴിയണം. അതിന് ഈ ടീമിന്റെ ഒരു പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിനം. ഇന്നിവിടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മധ്യ കേരളത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്കുണ്ടാകുന്ന എല്ലാവിധ സന്തോഷങ്ങളും നിങ്ങളുടെ കൂടുതൽ എനർജറ്റിക് ആയിട്ട് വേണം ഇവിടുന്ന് പോകാനായിട്ട്, കൂടുതൽ സന്തോഷത്തോടെ വേണം ഇവിടുന്ന് പോകാനായിട്ട്. നമ്മൾ ചെയ്യുന്നത് ഒരു പുതിയ തൊഴിൽ മേഖല തന്നെയാണ്. ആ തൊഴിൽ മേഖലയുടെ പുതിയ സാധ്യതകൾ അനന്തമാണ്. എഐയുടെ കാലഘട്ടമാണ്. എന്തായാലും ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുന്നത് തികച്ചും ലോകത്ത് എപ്പോഴും നിലനിൽക്കുന്ന ഒരു മേഖല തന്നെയാണ്. അത് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സായന്തനത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇന്നത്തെ ഈ ദിവസം, ഈ ആഫ്റ്റർനൂൺ ഉച്ച കഴിഞ്ഞ് ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് കൂടിയത് എന്ന് മാത്രമല്ല, എല്ലാവരും വളരെ ഡിസിപ്ലിനായിട്ട്, വളരെ അച്ചടക്കത്തോടു കൂടി, ആരും എണീച്ചു പോവുകയോ അശ്രദ്ധയോടെ ഇരിക്കാതെ എല്ലാം വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഏക പോയിന്റിലേക്ക് ഏക ഉദ്ദേശത്തോടെ നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കാത്തിരിക്കുന്നത് കാണുമ്പോൾ എന്നെ അതിശയപ്പെടുന്നു. കേരളത്തിലെ ജനങ്ങൾ ആരും എല്ലാവരും ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് നിങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഈ ലക്ഷ്യം നിങ്ങൾക്ക് നിലനിർത്തിയാൽ നിങ്ങൾക്ക് മുന്നോട്ട് നാളെ ഇത് ഇന്ത്യ കേരളമല്ല, ഇന്ത്യ മുഴുവൻ വികസിപ്പിച്ച് വലിയൊരു പ്രസ്ഥാനമാക്കി സർക്കാരിനും ഇവിടുത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്കും വലിയൊരു നേട്ടമാക്കി മാറ്റി നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അഭിമാനമായി My Listyle മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
നിയമപരമായി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇന്നൊരു വലിയ മഹാസംഭവമായി വളർന്നു. ഇതുപോലെ തന്നെ മൾട്ടി ലെവലും ഡയറക്റ്റ് സെല്ലിങ്ങിൽ പല കമ്പനികളും അങ്ങനെ ഞാൻ അവരുടെ അഡ്വക്കേറ്റാണെന്ന് അറിഞ്ഞിട്ടാണ് ഇവരെന്നെ സമീപിച്ചത്. ഇന്ന് ഈ രൂപത്തിൽ ഇത് വളർന്നു വന്നത്. ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഞാൻ കൂടെ ഉണ്ടാകുമെന്നവർക്ക് ഉറപ്പുണ്ട്. എല്ലാ ആശംസകളും. നിങ്ങൾ ക്ഷണിച്ചതിന് നന്ദി.